ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനിപ്പം വന്നത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ, അതായത് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമായിക്കോട്ടെ, നിങ്ങൾക്ക് കാണുന്ന കൂട്ടർക്ക് ഒരു മനോഹരമായിക്കോട്ടെ, നല്ലൊരു പ്രഭാതം നേരുന്നു അല്ലേ? പ്രഭാതം, സായാഹ്നം, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ എല്ലാവരും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ ഈ ഒരു കൊച്ചു വീഡിയോ, ഈ കൊച്ചു ചാനൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കും എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് സമയത്തേക്ക്, ഒരു 5-6 മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇന്നലെ ഒരു ക്ഷേത്രത്തിൽ പോയിരുന്നു, കാവിൽ പെരുങ്കളിയാട്ടം നടക്കുന്ന സ്ഥലത്ത്. അപ്പം അവിടെ പോയിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള സംഘാടക സംവിധാനമാണ് അവിടെ ഉണ്ടായത്. തെയ്യത്തിൻ്റെ മുച്ചിലോട്ട് ഭഗവതിയുണ്ട് അല്ലേ? നമ്മളെന്താ ഭക്ഷണത്തിൻ്റെ എല്ലാം സെറ്റപ്പ് അല്ലേ? കാര്യം നല്ല ഭക്ഷണമല്ലേ?
ഭക്ഷണം നല്ല ഭക്ഷണം.
നല്ല നാടൻ മാങ്ങ അച്ചാറ്. അത് പറയുമ്പം തന്നെ നമുക്ക് ഇത് കൊതിയാകുന്നു അല്ലേ? ഇന്നലെ മാതമംഗലത്തെ പിന്നെ ഇതുണ്ട്, ഏത് കളിയാട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കണം. എന്താ സെറ്റപ്പ് എന്നറിയാം അടുത്ത് അല്ലേ? അപ്പോൾ എന്നിട്ട് നമ്മള് നല്ല ഭക്ഷണം, അച്ചാറിന്റെ കാര്യം പിന്നെ പറയ വേണ്ട, വേറൊന്നും ചുറ്റും കാണൂല, അതിങ്ങനെ വാരി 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 കഴിക്കാം അല്ലേ?
വേറെ ആ പിന്നെ
അതേപോലെ സെറ്റപ്പ്, ഭക്ഷണത്തിന്റെ ഹാള് സെറ്റപ്പ് എല്ലാം മരത്തിന്റെ ബെഞ്ചാണ്. നല്ല പ്രകൃതിയോട് അനുബന്ധിച്ചുള്ള അങ്ങനെയുള്ള സെറ്റപ്പ് പരിപാടിയാണ്.
അതെ അതെ അതെ.
കാവ് ചെറിയതാണ്, പക്ഷെ ഉത്സവം മഹോത്സവമാണ്.
അത്ര ചെറുതൊന്നല്ല,
ചെറിയ രണ്ട് സ്ത്രീ പോലും ഇതുപോലെ
അത്ര വലിയ എന്നാലും ഉണ്ട് കാണാൻ.
ആ കാണാനുണ്ട് എന്ന് പറഞ്ഞാൽ കളിയാട്ടായതുകൊണ്ട് അനുബന്ധമായിട്ടുള്ള കാവ് എന്ന് പറഞ്ഞാൽ എന്താ, ശ്രീകോവിലും അതിൻ്റെ രണ്ട് ഇത് അതല്ലേ കാവ്. അല്ലാണ്ട് മറ്റുള്ള പന്തലും കാര്യങ്ങളൊന്നും അല്ലല്ലോ കാവ്.
കാവിനെ ഞാൻ പറഞ്ഞത് എന്നാ ശരിയാണ്.
കാവ് എന്ന് പറഞ്ഞാൽ ചെറിയ, പക്ഷെ കളിയാട്ടം, പെരുങ്കളിയാട്ടം നടക്കുന്നതുകൊണ്ട് അതിമനോഹരമായ പന്തലുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിറഞ്ഞാടുകയാണ് അല്ലേ സെറ്റപ്പ്.
ആ പിന്നെ
പക്ഷേ നമ്മളെ ഈ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ അവിടെയെല്ലാം ഐസ്ക്രീമെല്ലാം വലിയ പൈസയാണ്. ഒരിടത്ത് 20 റുപ്യേൻ്റെ ഐസ്ക്രീമിനെ ചോദിച്ചാലും 60 റുപ്യ പറഞ്ഞു. ഏത് 30-ൻ്റെന്ന് തോന്നുന്നു അല്ലേ 60-ന് പറഞ്ഞത്?
പിന്നെ
30-ൻ്റെ 60, 40-ൻ്റെ 80. എന്ത് ഒരു 200 മീറ്റർ അപ്പുറം പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ 20 റുപ്യ വീണ്ടും കുറഞ്ഞു. ആടുന്നും കുറച്ചും കൂടി ഒരു 200 മീറ്റർ അങ്ങ് റോഡ് മേലെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീമിൻ്റെ വില വെച്ച് കഴിഞ്ഞാൽ സാധാരണ പൈസ. ഇത് കരിഞ്ചന്താന്ന് ചന്താന്ന് പറഞ്ഞാൽ കരിഞ്ചന്തയാണ്. ആ പ്രത്യേകിച്ച് മലയാളി ഓ മലയാളി. പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട് ഈ ബലൂണും കാര്യങ്ങളെല്ലാം വെക്കുന്നത്. അടിപൊളി. അല്ല, എൻ്റെ ചാനലിലുണ്ട്, അല്ല ഒന്ന് കാണുക നിങ്ങൾ. അത് അവർ പറയുന്ന പൈസ കൊടുക്കണപ്പാ, കാരണം അവർ ജീവിക്കാനല്ലേ. നമ്മൾ മലയാളികളെന്താ, മലയാളിനെ കുറ്റം പറയുന്നതല്ല, എന്നിരുന്നാലും മലയാളികളെല്ലാം വേണ്ടുവോളം ഉണ്ട്. പാവങ്ങൾ തെരുവിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്, കച്ചവടം ചെയ്യുന്ന അവരെല്ലാം ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക. അവരോടൊന്ന് ബാർഗിൻ ചെയ്യാൻ പാടില്ല അല്ലേ? അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കുക, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ആക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ അങ്ങനെ ബാർഗിൻ ചെയ്യരുത്. നമ്മൾ സഹായിക്കുക വേണ്ടത്. എത്ര പൈസ നമ്മളങ്ങനെ കളയുന്നുണ്ട് അല്ലേ? അപ്പോൾ അവരെ സഹായിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഉത്സവങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. ഇനിയും ഇനിയും ഉത്സവകാലങ്ങളാണ്, ഒരുപാട് ക്ഷേത്രങ്ങളും കാവുകളെല്ലാം ഉണരുന്ന സമയങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് അതിൽ അവിടെയെല്ലാം പോയിട്ട് ഓരോ തെയ്യത്തിൻ്റെ എല്ലാം വീഡിയോ എടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ, അത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ, സാഹചര്യം അല്ലേ, ഭംഗി ഉണ്ടാകട്ടെ, കാണാൻ കുളിർമയുണ്ടാകട്ടെ എല്ലാവർക്കും. അങ്ങനെ നല്ല ദിവസമാണ് നമ്മൾ നേരുന്നത്. അപ്പം വേറെ പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ രാത്രിയാണെങ്കിൽ ഭയങ്കര തണുപ്പാണ് അല്ലേ? ഇപ്പം ഭയങ്കരമായിട്ട് കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ തണുപ്പാണ് ഭയങ്കരമായിട്ട്. മഞ്ഞ് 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 ഭയങ്കര തണുപ്പാണ്. മലയോര മേഖലകളിൽ പിന്നെ പറയാൻ വേണ്ട, മഞ്ഞ് വീഴ്ചയുണ്ടാവും. അതുപോലെ തന്നെ പകലോ ചൂട്, പെരും ചൂട്. എന്നാലിപ്പോൾ അങ്ങനെ ചൂട് അടിക്കുന്നില്ല അല്ലേ? ചില സമയത്ത് വെയിലിൻ്റെ വെളിച്ചം ഭയങ്കര ജാസ്തിയാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ വേറെ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പറയേണ്ടത് എല്ലാവരും തിരക്കാണ്, ഓട്ടാണ്, പാച്ചലാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഗൾഫ് മലയാളികൾക്കും കേരളത്തിലെ മലയാളികൾക്കും മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മലയാളികൾക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലെ മലയാളികൾക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു സായാഹ്നം നേരുന്നു. നമുക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും വരും. അതുവരേക്കും വണക്കം. ഓക്കെ.